പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ആമസോൺ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനായിട്ട് ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആമസോൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കണം. അതിനായിട്ട് യു എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റാണോ ഓർഡർ ചെയ്യേണ്ടത് അതിനായിട്ട് ഹോം പേജിലോട്ട് വരിക. Search or ask a question എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താണോ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പ്രൊഡക്റ്റിൻ്റെ നെയിം അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിന് വരുന്ന കീവേഡ് എന്താണോ അത് നിങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതിനുശേഷം ഫിൽട്ടർ ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സജഷൻ ഫിൽട്ടർ ഉപയോഗിച്ചുകൊണ്ട് customer reviews, brand, price and deals, category, item condition, availability തുടങ്ങിയിട്ടുള്ള ഓപ്ഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫിൽട്ടർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, ഡിസ്കൗണ്ട് റേഞ്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതിനുശേഷം റിസൾട്ടുകൾ എത്ര എണ്ണമാണ് എന്നുള്ളതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണോ ഓർഡർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പ്രൊഡക്റ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസ്, വീഡിയോസ് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡ്, പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ എന്നിവ കാണാൻ സാധിക്കും. പിന്നെ MRPയും ഇതിൽ വരുന്ന റേറ്റ് എത്രയാണ് എന്നുള്ളതും ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. EMI വേണമെന്നുണ്ടെങ്കിൽ EMI ഓപ്ഷൻസുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുകൾ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഓഫേഴ്സ് ആൻഡ് ഡിസ്കൗണ്ട്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഫേഴ്സും ഡിസ്കൗണ്ടുകളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എത്ര എണ്ണമാണ് എന്നുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കറിയാൻ സാധിക്കുന്നത് ഡെലിവറി ഫ്രീ ആണോ, എന്നായിരിക്കും ഡെലിവറി ആവുന്നത്, എത്ര മണിക്ക് ഏകദേശം ഡെലിവറി ആവും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടാണ് നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നത്. ഇപ്പോൾ ഓർഡർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ യൂസ് ചെയ്യാം. അപ്പോൾ കാർട്ടിൽ കിടക്കുന്നതായിരിക്കും. ഇനി നിങ്ങളിപ്പോൾ തന്നെ ബൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബൈ നോ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അഡ്രസ്സസ് ഇതിലോട്ട് ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ആഡ് ഡെലിവറി അഡ്രസ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് add a new delivery address എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് add your delivery address, find address manually, find address on map എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ് ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്റ്റ് ആവുന്നതായിരിക്കും. അത് കറക്റ്റായിട്ട് തന്നെ ഡിറ്റക്റ്റ് ആവുകയും അത് കൺഫേം ലൊക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അഡ്രസ്സ് ഓട്ടോമാറ്റിക്കലി തന്നെ എന്റർ ആവുന്നതായിരിക്കും. മാനുവലി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീജിയൻ, അതേപോലെ full name, mobile number, delivery ചെയ്യേണ്ട സ്ഥലത്തിൻ്റെ കറക്റ്റായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ, ലാൻഡ് മാർക്ക് ഡീറ്റെയിൽസുകൾ, പിൻകോഡ്, ടൗണ് ഓർ സിറ്റി, സ്റ്റേറ്റ് എന്നിവയെല്ലാം തന്നെ എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ അഡ്രസ്സുകളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ യൂസ് this address എന്നുള്ള ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അഡ്രസ്സ് ഇതിലോട്ട് സേവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും.
ഈ ഡീറ്റെയിൽസ്
ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയാണ് പേയ്മെൻറ്റ് വരുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. താഴ്ഭാഗത്തോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെയായിട്ട് നമുക്ക് UPI payment available ആണ്. ആമസോൺ പേ ബാലൻസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. EMI ഓപ്ഷനുകളുണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് പ്രൊഡക്റ്റ് വന്നതിന് ശേഷം ക്യാഷ് നമ്മൾ പേ ചെയ്താൽ മതി.
നിങ്ങൾ പേയ്മെൻറ്റ്.
പേയ്മെൻറ്റ് എങ്ങനെയാണോ ചെയ്യുന്നത് ആ മെത്തേഡ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസുകളും അതേപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഇൻ്റർഫേസും വരുന്നതായിരിക്കും. പേ നൗ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. ജസ്റ്റ് പേയ്മെൻറ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ പ്ലേസ്ഡ് thank you എന്നുള്ള ഇൻ്റർഫേസോട് കൂടിയിട്ട് ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. നമ്മൾ അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സിലോട്ട് ഈ പ്രോഡക്റ്റിൻ്റെ ഓർഡർ ഡീറ്റെയിൽസുകളെല്ലാം സെൻഡ് ചെയ്തിട്ടുണ്ടാവും. നമ്മളുടെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ യു എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് your orders എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ചെയ്തിരിക്കുന്ന ഓർഡറുകൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡറിൻ്റെ സ്റ്റാറ്റസും അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഓർഡർ ചെയ്തതിന് ശേഷം എപ്പോഴാണ് ഓർഡർ ഡെലിവറി ആവുന്നത് എന്നുള്ള എല്ലാ തന്നെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ജിമെയിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആമസോണിൽ കൊടുത്തിരിക്കുന്ന ജിമെയിലോട്ട് നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ആമസോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രൊഡക്റ്റ് ഓൺലൈനായിട്ട് വളരെ സിമ്പിളായിട്ട് സ്വന്തമായിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.